അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അന്നഹുൽ വാളിഹ് അറബിക് ഗ്രാമറിൻ്റെ അൻപത്തിയൊന്നാം ഭാഗത്തിലേക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും സ്വാഗതം. ഈ പാഠത്തിൽ നാം പരിചയപ്പെടുന്നത് ലൊമീറുകളെ സംബന്ധിച്ചാണ്, സർവനാമത്തെ സംബന്ധിച്ച്. അൽ ലൊമീറു സർവനാമം. അൽ ലൊമീറു സർവനാമം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇസ്മുൻ മഅരിഫത്തുൻ, അതൊരു മഅരിഫയായ ഇസ്മാണ്. യദുല്ലു അലൽ മുതകല്ലിമി അവിൽ മുഖാത്തബി അവിൽ ഓഇബി, ഉത്തമ പുരുഷനെയോ മധ്യമ പുരുഷനെയോ പ്രഥമ പുരുഷനെയോ സൂചിപ്പിക്കുന്ന മഅരിഫയായ ഇസ്മാണ് ലൊമീർ, സർവനാമം. അൽ ലൊമീറു, ലൊമീർ എന്നാൽ ഇസ്മുൻ മഅരിഫത്തുൻ, മഅരിഫയായ ഒരു നാമമാണ്. യദുല്ലു അലൽ മുതകല്ലിമി, ഉത്തമ പുരുഷൻ അഥവാ സംസാരിക്കുന്നവനെ സൂചിപ്പിക്കുന്ന, ഞാൻ, ഞങ്ങൾ എന്നൊക്കെ ഒരു കാര്യം സംസാരിക്കുന്നവനെ സൂചിപ്പിക്കുന്ന പദമാണ് യദുല്ലു മുത്തകല്ലിം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഉത്തമ പുരുഷൻ. അവിൽ മുഖാത്തബി, മധ്യമ പുരുഷൻ, ആരോടാണോ സംസാരിക്കുന്നത്, നീ, നിങ്ങൾ, നിങ്ങൾ രണ്ടുപേർ, നിന്നെ എന്നൊക്കെ ഉദ്ദേശിക്കുന്ന മുഖാത്തബ്, ആരോടാണോ സംസാരിക്കുന്നത് അവനെ സൂചിപ്പിക്കുന്ന മധ്യമ പുരുഷനെ സൂചിപ്പിക്കുന്ന പദമാണ് ലമീർ. അവിൽ ഓയിബി, അല്ലെങ്കിൽ മറ്റുള്ളവരെ സൂചിപ്പിക്കുന്ന അവൻ, അവൾ, അവർ എന്നതിനൊക്കെ ഒക്കെ സൂചിപ്പിക്കുന്ന പ്രഥമ പുരുഷൻ എന്നാണ് ഈ വിഭാഗം അപ്ര സദസ്സിലില്ലാത്തവരെ സംബന്ധിച്ച് ഓയിബ്. ഇത്തരത്തിലുള്ള സ ഉത്തമ പുരുഷനെയോ മധ്യമ പുരുഷനെയോ പ്രഥമ പുരുഷനെയോ സൂചിപ്പിക്കുന്ന മഅരിഫയായ ഇസ്മിനാണ് ലമീർ അഥവാ സർവനാമം എന്ന് പറയുന്നത്. മലയാളത്തിൽ പറഞ്ഞാൽ ഞാൻ, ഞങ്ങൾ, നീ, നിങ്ങൾ രണ്ടുപേർ, നിന്നെ, അവൻ, അവളെ, അവരെ, അവർ എന്നൊക്കെ, അഥവാ സംസാരിക്കുന്ന മുത്തക്കല്ലിം എന്നാൽ സംസാരിക്കുന്നവൻ, ഞാൻ, ഞങ്ങൾ. മുഖാത്തബ് എന്നാൽ നീ, നീ പുരുഷന്, നീ സ്ത്രീ, നിങ്ങൾ, നിങ്ങൾ രണ്ടുപേർ, ഇവരെല്ലാം മുഖാത്തബാണ്. അവയിൽ ഓയിബ്, ഓയിബ് എന്ന് വെച്ചാൽ സദസ്സിൽ ഇല്ലാത്തവൻ, പ്രഥമ പുരുഷൻ. ഇത്തരത്തിൽ ഉത്തമ പുരുഷനെയോ മധ്യമ പുരുഷനെയോ പ്രഥമ പുരുഷനെയോ സൂചിപ്പിക്കുന്ന മാരിഫയായ ഇസ്മനാണ് ലൊമീർ എന്ന് പറയുന്നത്. ഉദാഹരണങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. ഒന്ന്, അനല അതഅഖറു ഫി സ്വബാഹി, പ്രഭാതത്തിൽ ഞാൻ വൈകാറില്ല. അന ഞാൻ. നെഹ്നു നഅരിഫു അൽ വാജിബ, കടമകളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് അറിയാം. നെഹ്നു ഞങ്ങൾ.
ഒന്നാം ഉദാഹരണത്തിലെ ഞാൻ എന്ന പദം, രണ്ടാം ഉദാഹരണത്തിലെ നെഹ്നു എന്ന പദവും മുത്തക്കല്ലിമിനെയാണ്, സംസാരിക്കുന്നവനെയാണ് സൂചിപ്പിക്കുന്നത്. സംസാരിക്കുന്നവനെ സൂചിപ്പിക്കുന്ന ലമീറാണ് അന എന്നുള്ളതും നെഹ്നു എന്നുള്ളതും. അന ഞാൻ, നെഹ്നു ഞങ്ങൾ. മുത്തക്കല്ലിമിനെ സൂചിപ്പിക്കുന്ന ലമീറാണ്. അതൊരു മഅരിഫയായ നാമമാണ്, അറിയപ്പെട്ട നാമമാണ്. ഞാനെന്ന് പറയുമ്പോഴും ഞങ്ങളെന്ന് പറയുമ്പോഴും അത് മഅരിഫയാണ്. മൂന്നാം ഉദാഹരണം, അൻത തുഹിബ്ബുൽ വത്വന, നീ രാഷ്ട്രത്തെ ഇഷ്ടപ്പെടുന്നു. അൻത നീ, അതൊരു മധ്യമ പുരുഷനാണ്, മുഖാത്തബാണ്, അഭിസംബോധിതനാണ്. ആരോടാണോ സംസാരിക്കുന്നത്? നീ, അൻത നിന്നോടാണ് സംസാരിക്കുന്നത്, അൻത. അതുപോലെ അൻതി നീ ഒരു സ്ത്രീ, തുതീഇനൽ മുഅല്ലിമത്ത നീ നിന്റെ അധ്യാപികയെ അനുസരിക്കുന്നു. അൻതി തുതീഇന അൽ മുഅല്ലിമത്ത നീ ഒരു സ്ത്രീ നിന്റെ അധ്യാപികയെ അനുസരിക്കുന്നു. നീ ചുവന്ന കളറിൽ അടയാളപ്പെടുത്തിയ അൻത, അൻതി. മാ അക്റമൽ മുഅല്ലിമു ഇല്ല ഇയ്യാക്ക, ഇയ്യാക്ക ക, ഈ പദമെല്ലാം മുഖാത്തബാണ്, മധ്യമ പുരുഷനെയാണ് സൂചിപ്പിക്കുന്നത്, നിന്നെ. ഹുവ മൂലഉൻ ബില്ലഅബി, ബില്ലഅബി പ്രഥമ പുരുഷനെ സൂചിപ്പിക്കുന്ന പദമാണ് ഹുവ. ഹുവ. ഇത്തരത്തിൽ ഉത്തമ പുരുഷനെയോ മധ്യമ പുരുഷനെയോ പ്രഥമ പുരുഷനെയോ സൂചിപ്പിക്കുന്ന, മുത്തക്കല്ലിമിനെയോ മുഖാത്തബിനെയോ ഗായിബിനെയോ സൂചിപ്പിക്കുന്ന മഅരിഫിയായ നാമത്തിനാണ് ലമീർ എന്ന് പറയുക. ലമീറുകളെ സംബന്ധിച്ച് വിശദമായി വരുന്ന ക്ലാസുകളിൽ പഠിക്കുന്നുണ്ട്. ആ പാഠങ്ങൾ കൂടി കേൾക്കുമ്പോൾ നമുക്ക് കൂടുതൽ വ്യക്തമാകും. Thanks for watching my videos. നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെയും ഉൾപ്പെടുത്തുക. സ്നേഹപൂർവ്വം shaheed muhsin.